മലയാളത്തിലും തമിഴിലും അഭിനയിച്ച നായികയാണ് ഗൗതമി. ഇപ്പോഴിതാ ഗൗതമിയും രംഗത്തെത്തിയിരിക്കുന്നു. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ ഗൗതമി എത്തിയിരിക്കുന്നത്. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നും സംരക്ഷണം ആവശ്യമാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതമി ചെന്നൈ പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഭീഷണികൾ വരുന്നതെന്നുമാണ് നടി പറഞ്ഞിരിക്കുന്നത്. തുടർച്ചയായി ഭീഷണിപ്പെടുത്തുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഗൗതമി സുരക്ഷ നൽകാൻ വേണ്ടി പോലീസിൽ കേസ് നൽകിയിരിക്കുന്നത്. അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. മലയാളികൾക്കേവർക്കും ഗൗതമിയെ പണ്ട് മുതലേ ഇഷ്ടമാണ്. കമലഹാസന്റെ ഭാര്യയായിരുന്നു ഗൗതമിക്ക് ഇപ്പോൾ അടുത്തിടെയായിട്ട് 9 കോടിയുടെ സ്വത്ത് തട്ടിയെടുക്കുന്നതുമായി ഒരു കേസ് നടന്നിരുന്നു. നീലഗിരിയിൽ തനിക്കുള്ള 9 കോടി രൂപ വില വരുന്ന വസ്തു ഒരു അഴകപ്പൻ എന്നയാൾ കൈവശപ്പെടുത്തിയെന്ന് ആരോപിച്ച് ഗൗതമി ഓൾറെഡി പരാതി നൽകിയിരുന്നു. കോടതി ഉത്തരവിനെ തുടർന്ന് വസ്തു മുദ്ര വച്ചിരിക്കുകയാണ്. ഇവിടുത്തെ അനധികൃത നിർമ്മിതികൾ പൊളിച്ചു കളയുന്നതിനായി ചില ഉദ്യോഗസ്ഥർ ചോദിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഗൗതമിക്ക് ഇപ്പോൾ വളരെയധികം വേണ്ടത് സുരക്ഷയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. തന്നെ അപായപ്പെടുത്താനുള്ള പദ്ധതിയുടെ ഭാഗമാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഗൗതമിയുടെ സ്വത്തുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം ഭാഷകളിൽ തിരക്കുള്ള ഒരു നടി തന്നെയായിരുന്നു ഗൗതമി. ആന്ധ്രയിലും കർണാടകത്തിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങിയിരുന്നു.
മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും നായികയായി മലയാളികൾക്കേറെ പരിചിതമായ നടി തന്നെയാണ് ഗൗതമി.
മലയാളികൾക്കേവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടി തന്നെയായിരുന്നു.
32-ാം വയസ്സിലാണ് നടിക്ക് ക്യാൻസർ രോഗവും സ്ഥിരീകരിച്ചത്. ഇന്ന് അതിനോട് പോരാടി വർഷങ്ങൾ 20 പിന്നിട്ടു.
എന്തായാലും ഗൗതമിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഗൗതമി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്, സംരക്ഷണം നൽകണം എന്നിങ്ങനെയുള്ള കമൻറ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.